Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോയും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ ബി എസ് ഫോർ ഇഞ്ചിൻ്റെയാണ് പണിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വരുന്ന കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കാണി- കണ്ടില്ലേ, ഓയിൽ ലീക്ക് വന്നിട്ട് മൊത്തം ഇത് മൊത്തം ഓയിൽ ചാടിയൊക്കെ ഇരിക്കുന്നത്, അത് ഇഞ്ചിനൊക്കെ ഭയങ്കരമായിട്ട് കുളമായി ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുന്നതൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ പലതവണ ഷാട്ടിൻ മടി വരുന്ന സമയത്ത് ഷാട്ടറിൻ്റെ ബ്രഷൊക്കെ മാറുമ്പോൾ ഇച്ചിരൂടെ പവർ കിട്ടി വണ്ടി ഷാർട്ടാകാറുണ്ട്, ഷാട്ടിൻ മടിയുള്ള വണ്ടിയുടെ കാര്യം. അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നീട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ബാറ്ററി പുതിയത് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരൂടെ പവർ കിട്ടും. അങ്ങനെയൊക്കെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ഒരുപാട് പണികളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ബി എസ് ഫോറിൻ്റെ ഇഞ്ചിൻ നമുക്കൊരു പത്ത് കൊല്ലമെങ്കിലും കിടക്കുന്ന രീതിയിലാണ് എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് തിരക്കി ഇഞ്ചൻ പണിയാൻ പലയിടത്ത് പണിയായിട്ട് കൊണ്ട് നടന്നിട്ട് ഇഞ്ചൻ പണിയാൻ തന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് പലരും പല അഭിപ്രായം. നമ്മൾ പണിഞ്ഞു വിട്ടിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ടേ നമ്മൾ പണിയാറുള്ളൂ. അങ്ങനെയുള്ള പേര് നമ്മൾ പേരിനെക്കുറിച്ച് പോകത്തിയൊന്നും പറയുന്നതല്ല. അങ്ങനെ പലയിടത്തും കൊണ്ട് നടന്നിട്ട് നമ്മുടെ അടുക്ക കൊണ്ടുവന്ന് പണിഞ്ഞുകൊണ്ട് പോകുന്നവർക്ക് ഇന്ന് വരെ യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആണെങ്കിൽ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പം ഒത്തിരി വീഡിയോ ലെങ്ത് ആകുന്നു. അതുകൊണ്ട് നമ്മളിത് അഴിക്കുന്നതും പിടിക്കുന്നതും, അതായത് ഈ വണ്ടിയുടെ ആളിത് കണ്ടോട്ടെന്ന് വെച്ചാണ് നമ്മൾ വീഡിയോയും തയ്യാറാക്കുന്നത്. എന്തൊക്കെ പണികളാണ് ചെയ്യുന്നത്. മിക്കവാറും ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോകത്തേ ഉള്ളൂ. മറ്റുള്ള കാര്യത്തിനൊന്നും ആൾക്കാർ വരത്തില്ല. ചിലരേ ഉള്ളൂ എല്ലാ കാര്യത്തിനും അവർ തന്നെ കൂടി നടക്കുന്നത്. ചിലർ ഏൽപ്പിച്ചിട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വീഡിയോ ഒക്കെ നമ്മളിത് തയ്യാറാക്കി എല്ലാം കാണിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് പിടിക്കുന്നതെന്നെല്ലാം അവർ അറിയണ്ടേ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തത്തോട് തന്നെ നമ്മുടെ കയ്യിലൊരു പണി ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ലെയ്ത്തിൽ കൊണ്ടുപോകേണ്ടതായാലും എവിടെ കൊണ്ടുപോകേണ്ടതായാലും സാധനം ഇല്ലാത്തതാണെങ്കിലും നമ്മൾ അത് വരുത്തി അതിൻ്റെ സാധനങ്ങൾ ഒറിജിനൽ തന്നെ ഇട്ടാണ് ചെയ്ത് വിടുന്നത്. ഒരു പത്ത് കൊല്ലത്തേക്കിന് അഞ്ച് പൈസയുടെ പണി വരാത്ത രീതിയിലും അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിന് നമുക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്. എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനുമാണ്. അങ്ങനെയാണ് ഇവിടുത്തെ പണി. അങ്ങനെ ചെയ്തു കൊടുക്കേണ്ട വന്നിട്ടുമില്ല നമ്മളെ പണി. അതുപോലെ തന്നെ നമ്മൾ വൃത്തിയാക്കി കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന സാധനം ഒറിജിനൽ സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണെന്ന് നമുക്ക് ഉത്തരവാദിത്തത്തോടെ മാത്രം നമുക്കത് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ അവരവരൊക്കെ ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നതും അത് ലേത്തി പോകുന്നതൊക്കെ നമ്മൾ നോക്കി എടുത്ത് ഇവിടെ ലേത്തി കൊണ്ടുവന്നാലും അവർ കൊണ്ടുപോയി വന്നാലും നമ്മളത് കറക്റ്റ് അല്ലെങ്കിൽ വീണ്ടും അവർ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ നോക്കി തന്നെയാണ് നമ്മളെല്ലാം ചെയ്ത് വിടുന്നതും എടുക്കുന്നതൊക്കെ. നമ്മുടെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുമ്പോൾ അതെല്ലാം നോക്കി കണ്ടെല്ലാം വൃത്തിയായിട്ട് ചെയ്ത് വിടുന്ന വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം മൊത്തം പീസാക്കി മൊത്തം അഴിച്ചെല്ലാം ക്ലീൻ ചെയ്തേ വിടത്തുള്ളൂ. ഇഞ്ചൻ പണിക്ക് ഇത്ര രൂപ റേറ്റ് ഉണ്ട് എന്നും പറഞ്ഞ് നമ്മൾ നിർത്തിക്കൊണ്ട് ചെയ്ത് തന്നെയാണ് എല്ലാവരും മറ്റുള്ളവരൊക്കെ പൈസ മേടിക്കുന്നത്. അവരെ കുറ്റം പറയല്ല, എളുപ്പത്തിന് വേണ്ടി അവർ ചെയ്യുന്നത്. എന്നാൽ ആ ഇഞ്ചൻ പണിയുന്നതിനൊരു കൂലിയുണ്ട്, ആ കൂലി തന്നെ കിട്ടുകയും ചെയ്യും. നമ്മൾ നിർത്തിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആ പൈസ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനല്ല നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം അഴിച്ച് കൂട്ടി ആണിത് മൊത്തം റീസെറ്റ് ചെയ്താണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടോ അതെല്ലാം മാറ്റിയാണ് നമ്മളൊരു ഇഞ്ചൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പത്ത് കൊല്ലത്തേക്കിന് അഞ്ച് പൈസയുടെ പണി വരാത്ത രീതിയിൽ മാറ്റേണ്ട സാധനങ്ങളൊക്കെ മാറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഗവർണറും കാര്യങ്ങളുമൊക്കെ ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ മാത്രം ഗവർണറും കാര്യങ്ങളൊക്കെ നമ്മളത് മാറ്റി കൊടുക്കും. അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റോ ക്യാം ഫോളോവറോ ഒക്കെ തേയ്മാനം ഉണ്ടോ അതൊക്കെ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്കത് പണി കിട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാറ്റി പോയ സാധനങ്ങളെല്ലാം മാറ്റിയാണ് നമ്മളോരോ പണികളും ചെയ്ത് മാറ്റി ഇട്ടാണ് നമ്മളോരോ ഇഞ്ചിനും സെറ്റ് ചെയ്ത് എല്ലാം നമ്മളിതിൻ്റെ അകത്ത് പണിഞ്ഞ് വിടാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പണിയെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് കാണിച്ചു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി എന്തൊക്കെ നമ്മൾ റേറ്റ് വരുന്നുണ്ടെന്ന് റേറ്റ് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും ലെയ്ത്തി കൊടുത്തതും പമ്പ് പണിഞ്ഞതിൻ്റെയും പൈസയും എല്ലാം കൂടെ വരുമ്പോഴത്തേന് വലിയൊരു റേറ്റ് ആവും. വലിയൊരു റേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്തൊരു വല്ലാത്ത ഇതായിരിക്കും. പക്ഷേ അവർ തന്നെത്താനെ വണ്ടിക്കൂലിയും മുടക്കി ഓട്ടോക്കൂലിയും മുടക്കി കൊണ്ട് നടന്ന് എടുത്തൊക്കെ ചെയ്യുമ്പോൾ അവരതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കും. ആദ്യമായിട്ട് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ മറ്റുള്ളവർ പറയും അയ്യോ പൈസ കൂടുതലായിപ്പോയി, അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു ഫീലിംഗ് ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമ്മളിന്നൊരു വി ആരുടെ ആയാലും പണിഞ്ഞാലും നമ്മളൊരു വീഡിയോ തയ്യാറാക്കി തന്നെ ഇടും. അവർ കണിയുന്നത് സാധനങ്ങൾ മാറ്റിയതും എടുത്തതും എല്ലാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെങ്ങനെ പണിഞ്ഞ് വൃത്തിയാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഇഞ്ചിൻ എങ്ങനെ പണിഞ്ഞ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നമ്മൾ എല്ലാം കാണിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ലെങ്തായി പോകും വീഡിയോ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഓടിച്ചൊക്കെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ പണി പഠിക്കേണ്ടവർക്കാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഞ്ചിൻ്റെ എല്ലാം വ്യക്തമാക്കി മൂന്നും നാലും പാർട്ട് ഇതായിട്ട് ഇട്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടു നോക്കുവാണെങ്കിൽ പണി പഠിക്കേണ്ടവർക്ക് അതിലൊക്കെ കയറി കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാക്കാം എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെയാണ് പണി വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് മൊത്തം നമ്മളിത് പണിഞ്ഞ് സെറ്റ് ചെയ്ത് ഇത് കയറ്റി വെച്ചിരിക്കുന്ന വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമ്മൾ